ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനും കൂടിയാണ്.
Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ വെച്ചിട്ടൊരു വ്ളോഗ് തുടങ്ങാന്നൊക്കെ കരുതി നിന്നെങ്കിലും എനിക്ക് മുഴുവനായിട്ട് വ്ളോഗ് ചെയ്യാനൊന്നും പറ്റുന്നില്ല. ചെറിയ ബിറ്റുകൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തത് മാത്രമാണ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അബിച്ചേട്ടന് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു ലേസർ സർജറിയാണ്. അപ്പോൾ അത് രണ്ടാമത്തെ അഡ്മിഷനാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് അഡ്മിഷനിൽ നമ്മൾ സ്റ്റണ്ട് ഇടലും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതേപോലെ തന്നെ ഒരു ഡേ നിന്ന് അഡ്മിറ്റ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതും ഒരു സർജറി പ്രോസസ്സ് തന്നെയായിരുന്നു. അനസ്തീഷ്യ കൊടുത്തിട്ടുള്ള ഒരു സർജറി തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അഡ്മിറ്റ് ആയതിൻ്റെ സർജറി കഴിഞ്ഞതിൻ്റെ നെക്സ്റ്റ് ഡേ ഒരു സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്കന്ന് ഡിസ്ചാർജ് ആയിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് സൺഡേ ഡിസ്ചാർജായി വരായിരുന്നു, പക്ഷേ ഇൻഷുറൻസിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ അന്ന് മുടക്കമായതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് അവിടെ പെട്ടുപോയായിരുന്നു. അങ്ങനെ നെക്സ്റ്റ് ഡേ കാലത്ത് ഡിസ്ചാർജ് ആയെങ്കിലും അതിൻ്റെ പേപ്പേഴ്സും അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈവനിങ് ആയിരുന്നു. മടുത്തായിരുന്നു കേട്ടോ, ഇരുന്നിരുന്ന് മടുത്തു. ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു മടുപ്പാണ് നമുക്ക് മൊത്തത്തിൽ. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞാനൊരു വ്ളോഗ് എടുക്കാൻ ഒരു ചെറിയൊരു കാരണമുണ്ട് കേട്ടോ. എന്നെ കാണുമ്പോൾ പലരും പറയാറുണ്ട് ഫുൾ ഹാപ്പി ആണല്ലേ, ഫുൾ വൈബാണല്ലേ എന്ന് പറയാറുണ്ട്. അപ്പം ഞാനിങ്ങനെ മനസ്സിലാലോചിച്ചപ്പോൾ കരുതി നമ്മൾ ഹാപ്പിനെസ് ഉള്ള കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും വിചാരിക്കും നമുക്ക് ഫുൾ ടൈം സന്തോഷമാണെന്നാ. അപ്പം അത് അല്ല, അത് തെറ്റാന്നുള്ളതൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് എടുത്തത്. അല്ലാണ്ട് അഭിചേട്ടൻ്റെ വയ്യായിക കാണിക്കാനോ കാര്യങ്ങളൊന്നും, അഭിചേട്ടൻ്റെ വലിയ വയ്യായികകളൊന്നുമില്ല. ഇത് കിഡ്നി സ്റ്റോണിൻ്റെ സർജറിയാണ്. ഇതെല്ലാവരിലും ഭയങ്കര കോമൺ ആയിട്ട് ചെയ്തു വരുന്ന ഒരു കാര്യമാണ്.
ഈ ലേസർ സർജറി ആയതുകൊണ്ട് നമുക്ക് മൂന്ന് വട്ടം അഡ്മിഷനും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇതിന് മെയിൻലി റെസ്റ്റ് വേണ്ട എന്നുള്ളത് വലിയൊരു ഉപകാരമായിരുന്നു കേട്ടോ.
ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് വന്നോളൂ കേട്ടോ. ഇന്നത്തെ ദിവസം വ്ളോഗ് ചെയ്യാന്ന് വെച്ചിട്ട് ആശുപത്രിയിലൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ നമുക്കങ്ങോട്ട് ഒരു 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 എന്താ പറയുക, അത് തോന്നില്ല. ഞാൻ വ്ളോഗ് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇത് കാണിക്കാനല്ല, പക്ഷെ എല്ലാവരും വിചാരമുണ്ടല്ലോ നമ്മളിപ്പോൾ സന്തോഷമുള്ള കാര്യങ്ങളാണല്ലോ വ്ളോഗ് ചെയ്യുക. ഭൂരിഭാഗം ഞാൻ സന്തോഷമുള്ള വ്ളോ കാര്യങ്ങൾ തന്നെയാണ് വ്ളോഗ് ചെയ്യാറ്. അപ്പം ചിലവർ വിചാരം നമുക്ക് സന്തോഷം മാത്രമുള്ളൂ എന്നാ. ഞാൻ ഇത് അതിൻ്റെ ഇടയിൽ എത്ര ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് ഞാൻ അതൊന്നും അതിലൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി നമുക്ക് അങ്ങനത്തെയൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ അങ്ങനെ ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളൂ. നമുക്കിടയിലും വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തതിന് എന്താ ഇപ്പോൾ ഒരു പോസിറ്റിവിറ്റി ഉള്ളതെന്ന് കരുതിയിട്ടാണ് അതൊന്നും ഷെയർ ചെയ്യാത്തത്. അപ്പോൾ അബ്ചേട്ടൻ്റെ ഒരു കിഡ്നി സ്റ്റോണിൻ്റെ സർജറി ആയിരുന്നു.
അപ്പോൾ പന്ത്രണ്ടോളം കല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് പൊടിച്ച് കളഞ്ഞു. എന്നുവെച്ചാൽ ലേസറിൻ്റെ ലേസർ സർജറി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി ഒരു ട്രിപ്പ് കൂടി പോകണം സ്റ്റണ്ട് റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് പുതിയ അപ്ഡേറ്റ് എന്ന് പറയണത്. അത് നല്ല അപ്ഡേറ്റ് ഒന്നല്ല, എങ്കിലും ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണ സ്ഥിതിക്ക് എന്തായാലും അതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് തോന്നിട്ടോ. പിന്നെന്താ, അപ്പം ഇത് വീട്ടിൽ വന്ന് കയറി. അപ്പം ചേട്ടൻ എത്തിയിട്ടില്ല. ഞാൻ എൻ്റെ വണ്ടി കടയുടെ അവിടെ പാർക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ടൂ വീലറുമ്മേലെ വന്നേ. അപ്പം ചേട്ടൻ കാറിൽ വരുന്നുണ്ട്. അപ്പം കാറിലാണ് ഫുൾ ഐറ്റംസ്, നമ്മുടെ പണികൾ മൊത്തം ഇരിക്കുന്നത് കാറിൻ്റെ ഉള്ളിലാണ്. അപ്പം ഞാൻ കരുതി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാം, പിള്ളേരുടെയും ഞങ്ങളുടെ അടുത്ത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് പൊടിയൊക്കെ തട്ടി എന്തായാലും രണ്ട് ദിവസം ഇങ്ങനെ അടഞ്ഞു കിടന്നതല്ലേ എന്ന് കരുതിയിട്ട് അപ്പോൾ ദേ ബെഡ്ഷീറ്റൊക്കെ ഞാൻ കഴുകാൻ കൊണ്ടുവന്നിടാൻ പോവാം. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്ത ക്ലോത്ത്സ് ഒക്കെ കഴുകാണ്ട്. അപ്പോൾ ഉള്ളത് കയ്യോടെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും വൃത്തിയാവില്ല. ഞാൻ എന്തായാലും കുക്കിംഗ് ഒന്നും ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതിനുള്ള എനർജി എനിക്കില്ല. ചെറിയ ഇൻഷുറൻസിൻ്റെ ഒരു കൺഫ്യൂഷനായിട്ട് കുറച്ച് നേരം അവിടെ ലാഗായി. കാലത്ത് ഡിസ്ചാർജ് ആയതാ, പക്ഷെ ഒന്നും പറയണ്ടല്ലോ, ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ. അപ്പോൾ ഞങ്ങൾ എത്തുമ്പോൾ അതെ ഇപ്പോൾ ഒരു ആറേ മുക്കാലപ്പം ഞാൻ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഏഴുമണി ആവാറായിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇന്നത്തെ ദിവസത്തെ ബാക്കിയുള്ള വ്ളോഗുകൾ കാണാം. ഞാൻ എന്തായാലും ഇന്ന് വ്ളോഗ് ചെയ്യാൻ വെച്ചു. കുറേ ദിവസമായി വ്ളോഗ് ചെയ്തിട്ട് മാത്രമല്ല എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊന്നും അവിടെ പറ്റില്ലല്ലോ. നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനൊന്നും ഹോസ്പിറ്റലിൽ ഇരുന്നിട്ട് അങ്ങനെ പറ്റില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ സമയം ഫ്രീ ആയിരുന്നു എങ്കിൽ പോലും അവിടെ ഇരുന്നിട്ട് അതൊന്നും ചെയ്യാനുള്ളൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പം അതാണ് പുതിയ പുതിയ അപ്ഡേറ്റ് ഒന്നുമല്ല, അതാണ് ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. അപ്പോൾ നമുക്ക് പണിയിലേക്ക് കടക്കാം. വായോ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
വന്ന പാടെ രണ്ട് റൂമിലേക്കും ബെഡ്ഷീറ്റ് കഴുകാനിടാനാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. പിള്ളേരെയൊക്കെ റൂമിൽ കിടക്കുന്നത് ഭയങ്കര ശോചനീയമായ ഒരവസ്ഥയിലാണ്. പിള്ളേർക്കൊക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ തവണയും എക്സാമിൻ്റെ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിരക്ക് വന്ന് പെടും കേട്ടോ. മാത്രമല്ല ഇപ്പം ഈ അഡ്മിറ്റായി നമ്മൾ ഡിസ്ചാർജ് ആയി വന്നല്ലോ, അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ എക്സ്പോ സ്റ്റാർട്ട് ചെയ്യാണ്, എമർജിങ് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് സ്റ്റോളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ ഭയങ്കര ബിസി ആവാനാണ് പോകുന്നത്. അതും കൂടെ മുൻകൂട്ടി കണ്ടിട്ടാണ് ഞാൻ എന്തായാലും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന് കരുതിയത് കേട്ടോ. അപ്പോൾ ദേ അബ്ചേട്ടൻ കാറും കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാറിൻ്റെ ഉള്ളിലാണ് എല്ലാ ഐറ്റംസും ഉള്ളത്. മാത്രമല്ല ഇപ്രാവശ്യം അബ്ചേട്ടൻ്റെ ബൈസ്റ്റാൻഡർ ഞാൻ മാത്രം തന്നെയായിരുന്നു. അത് കഴിഞ്ഞ തവണ ഞാൻ തന്നെയായിരുന്നു. പക്ഷെ ഓപ്പറേഷൻ്റെ സമയത്ത് അമ്മയും അച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വരണ്ടാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇരുന്നിരുന്ന് ഭയങ്കര മടുപ്പ് തോന്നും മെയിൻലി അതാണ്. പിന്നെ ഇത് വലിയ അങ്ങനെ വലിയ പേടിക്കാനുള്ളൊരു പ്രോസസ്സായിട്ട് എനിക്ക് ഫസ്റ്റ് ടൈം പോയപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ വന്ന് വെറുതെ ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അവർ അവർ വരണ്ടാന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സൺഡേ രണ്ട് വീട്ടിൽ നിന്നും അച്ഛനമ്മ അച്ഛനമ്മയും ഇവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ കാണാനായിട്ട്. അപ്പം ഞാൻ ദേ ബാഗിൽ നിന്ന് സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാമെന്ന് കരുതി. കാരണം ഇപ്പോൾ കൈയോടെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മടിയില്ലാണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഇതൊക്കെ എന്താ പറയുക, നമുക്ക് പാക്ക് ചെയ്യാനേക്കാളും അത് പാക്കിങ് അൺപാക്ക് ചെയ്യാനാണല്ലോ ഭയങ്കര പണിയെന്ന് പറയണത്. അപ്പം അത് എനിക്കിഷ്ടമാണ്, എന്നാൽ ചെറിയ രീതിയിൽ മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ബാഗിൽ നിന്ന് വണ്ടി ഷീ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കുകയാണേ.
അപ്പോൾ ഒരുപാട് ബാഗുകളുണ്ട് കേട്ടോ. അതെൻ്റെ ആരി വർക്കിൻ്റെ മറ്റേ റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബാഗാണ്. അപ്പം ഞാൻ അന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് നേരെയാണ് അന്ന് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആവാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എൻ്റെ ഈ ബാഗിൻ്റെ ഉള്ളിലാണ് കേട്ടോ എല്ലാ കച്ചറകളും പറക്കിയിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഒന്നും മിസ്സാവരുതല്ലോ എന്ന് കരുതി. കുറേ ഇപ്പോൾ സാധാരണ പോലെ അല്ലല്ലോ, ലാപ്ടോപ്പ്, ലാപ്ടോപ്പിൻ്റെ ചാർജർ, ഫോണിൻ്റെ ചാർജറുകൾ, ഇയർഫോണ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ഈ സൂക്കിൻ്റെ ബാഗാണ് എൻ്റെ ഒരു എന്താ പറയുക റിയൽ ഹെൽപ്പർ എന്നൊക്കെ പറയാം. ഞാൻ എൻ്റെ എല്ലാ കച്ചറകളും ഞാൻ ഈ ബാഗിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇടാ. കണ്ടോ, പിള്ളേർ ഡ്രസ്സ് കിടക്കുന്നുണ്ട്. ഇത് ആമിയുടെ ഡ്രസ്സ് ഇടുന്ന സ്റ്റാൻഡാണ്. ഒരാഴ്ചയ്ക്ക് മുകളിലുള്ള ഈ ഡ്രസ്സ് ഈ സ്റ്റാൻഡും കിടക്കുന്നുണ്ട്. അത് മുഷിഞ്ഞ ഡ്രസ്സ് കഴുകാനുള്ള കൊട്ടയിൽ വരെ കൊണ്ടുവന്നിടാനുള്ളൊരു ക്ഷമ എൻ്റെ മോൾക്കില്ല. അങ്ങനെ അതിൽ ചെറുതായിട്ട് അതിൻ്റെ ഡ്രസ്സ് മുകളിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവരുടെ റൂമിൽ കുറേ കച്ചറകളും സാധനങ്ങളൊക്കെ പറക്കി ആ ബെഡ്ഷീറ്റൊക്കെ കഴുകാടാന്ന് കരുതിട്ടോ. ഞാൻ ബെഡ്ഷീറ്റ് ഞാൻ അവരെ കൊണ്ടാണ് വിരിപ്പിക്കുകയൊക്കെ ചെയ്യാറ്. അവരിട്ട് കഴുകലൊന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് കഴുകാനിടാണേ. പിന്നെ മാത്രമല്ല ഇങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ടാവില്ലേ. ഇപ്പം മൊത്തത്തിൽ വീടിനൊരു ഈർപ്പം കുറവാണ്. കുറച്ച് ദിവസം മുന്നൊക്കെ ഇതേപോലെ അഡ്മിറ്റായി കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വരുമ്പോഴേക്കുണ്ടല്ലോ മൊത്തത്തിലൊരു ഈർപ്പത്തിൻ്റെ ഒരു ഫീലൊക്കെ എനിക്ക് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം അതങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഒരു സമാധാനത്തിന് ഞാനെല്ലാം കൂടെ കഴുകാനിട്ടു കേട്ടോ. അപ്പോഴേക്കും ദേ അഭിച്ചേട്ടൻ വന്നു. അപ്പം നമുക്ക് ഇൻഷുറൻസിൻ്റെ ഇതിൽ ചെറിയൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും എമൗണ്ട് നമുക്ക് അടയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിനെ പറ്റിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു കേസായതുകൊണ്ട് തന്നെ അവർ പല കാര്യങ്ങളിലും ചെറിയൊരു പേഴ്സൻറ്റേജ് കുറവ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്ര എമൗണ്ട് നമുക്ക് അടയ്ക്കേണ്ടി വരുന്ന നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തോ അവരൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കൊണ്ടും ചെറിയൊരു എമൗണ്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അത് നമ്മൾ പിറ്റേ ദിവസത്തേക്ക് അത് ക്ലിയർ ചെയ്തായിരുന്നു കേട്ടോ. അങ്ങനെ അതെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ റിയൽ ഹെൽപ്പർ ബാഗ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ സാധനങ്ങൾ പുറത്തേക്ക് ഇടാണ് കേട്ടോ. നിങ്ങൾ വിശ്വസിക്കില്ല ഇതിനുള്ളിൽ ഇത്രയധികം സാധനങ്ങൾ കൊള്ളുന്നു, അതുമാതിരി സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നു അതിൻ്റെ ഉള്ളിൽ ഒരു ഓർഗനൈസർ മേടിച്ച് വെച്ചാലോ എന്ന്. പക്ഷെ ഓർഗനൈസർ മേടിച്ച് വെച്ചാൽ ഇതേപോലെ നമുക്ക് കച്ചറകൾ വലിച്ചു വാരിടാൻ പറ്റുമോ? പറ്റില്ല. അപ്പം എൻ്റെ ബുക്ക്, അഭിച്ചേട്ടൻ്റെ ഡയറി, എൻ്റെ എൻ്റെ ക്ലാസ്, സൺ ഗ്ലാസ് ഉണ്ടാവും, എൻ്റെ പവർ ഗ്ലാസ് ഉണ്ട്, അങ്ങനെ എല്ലാ വക ഐറ്റംസും. പിന്നെ ട്രൈപോഡ് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ വക ഐറ്റംസും അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാഗിലുള്ള എല്ലാ ഐറ്റംസും പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. എനിക്ക് തന്നെ ഒരു നിശ്ചയമില്ല ഇതിനുള്ളിൽ എന്തൊക്കെ സാധനം ഉണ്ടെന്ന്. അപ്പം അതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ള ആ ബാക്കിയുള്ള സാധനങ്ങൾ അതാത് സ്ഥലത്ത് എടുത്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ലക്ഷ്യം. എൻ്റെ ബാഗിലോട്ട് വേണ്ട സാധനങ്ങൾ ഞാൻ തിരിച്ച് ബാഗിലോട്ട് ഇടും. പിന്നെ അഭിച്ചേട്ടൻ്റേതായി കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ അത് കാണാനില്ല അത് കാണാനില്ല എന്നൊക്കെ പറയും, ഞാനും പറയും. അപ്പോൾ പിന്നെ അതാത് സ്ഥലത്ത് തിരിച്ചെടുത്ത് കൊണ്ടുവയ്ക്കാമെന്ന് കരുതിയിട്ടാണ് അപ്പം തന്നെ അതൊക്കെ ക്ലിയർ ചെയ്യുന്നത്. അതുപോലെ ഞാൻ മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കവറ് കാറിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ഞാൻ ഇട സമയം കിട്ടുമ്പോൾ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഞാനൊരു ബാഗിലാക്കിയിട്ട് ആ കാറിലേക്ക് കൊണ്ടുവച്ച് ഇടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് റൂമിലധികം കച്ചറകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പം ഞാനതൊക്കെ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നേ. കാരണം എന്തായാലും എനിക്ക് ഞാൻ എന്താ പറയുക, ഞാൻ അഭിച്ചേട്ടൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നല്ലോ. അപ്പോൾ ഞാൻ അഭിച്ചേട്ടൻ അത് വേണം, ജ്യൂസ് വേണം, നാളികേരം വെള്ളം വേണം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരു മിനിമം ഒരു പത്ത് തവണയെങ്കിലും താഴോട്ട് ഇറങ്ങി വരേണ്ടി വരാറുണ്ട് എനിക്ക്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ അപ്പം തന്നെ താഴത്തേക്ക് കൊണ്ടുവയ്ക്കാറുണ്ട്. അങ്ങനെ ദേ കണ്ട സാധനങ്ങൾ ആ ബാഗിൽ നിന്ന് പുറത്തേക്ക് വന്നു ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ ആ ഓപ്പറേഷനെ പറ്റിയിട്ട് പറയാം കേട്ടോ. നമുക്ക് ആ ചെയ്യുന്ന പ്രോസസ്സ് അനസ്തീഷ്യ ചെന്നിട്ടുള്ള പ്രോസസ്സാണ്. അപ്പം ഇപ്രാവശ്യത്തെ സർജറി കുറച്ച് സമയം നീണ്ടു നിന്നതായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അബ്ജേണ്ടയിൽ പന്ത്രണ്ട് കിഡ്നി സ്റ്റോൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഇത്തിരി സമയം എടുത്തായിരുന്നു. മാത്രമല്ല നമുക്കൊരു ഓപ്പറേഷന് പോകാന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൊരു വേദന ആലോചിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ടെൻഷനല്ലേ. നമുക്ക് ചെയ്യുന്ന സമയത്ത് വേദന കാര്യങ്ങളൊന്നും തന്നെ അറിയൊന്നുമില്ല. എങ്കിൽ പോലും ആ ഒരു പ്രോസസ്സ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ അബ്ജേട്ടൻ എൻ്റെ സൈഡിൽ നിന്നുള്ള മാക്സിമം സപ്പോർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓരോ ചളിയൊക്കെ പറഞ്ഞിട്ട് എന്താ വെച്ചാൽ ആ ഓപ്പറേഷന് കൊണ്ടുപോകുന്ന ദിവസം ഉണ്ടല്ലോ, ആ സമയത്ത് ആ ഡ്രസ്സൊക്കെ അണിയുമ്പോൾ ഒരു ടെൻഷനാണ്. അത് എന്തോരം ടെൻഷൻ അടിക്കണ്ടെന്ന് വിചാരിച്ചാലും ആ സമയത്ത് അതങ്ങനെയാണ്. എന്താ പറയുക, രണ്ടും സിസേറിയനെ കഴിഞ്ഞ് എനിക്കറിയാം രണ്ടാമത് സിസേറിയനെ കൊണ്ടുപോകുമ്പോൾ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളും. അപ്പോൾ അബ്ചേട്ടൻ എന്നിട്ട് എന്നെ പിടിച്ചവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇവിടെ വന്ന് ഇരിക്കുക സമാധാനമായിട്ട്, എന്നിട്ട് അതിനെ വിളിക്കാൻ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ.
പിള്ളേരെ വിളിച്ചിട്ട് വരാം. ആമി വീട്ടിലാ, ആദ്യം ട്യൂഷൻ ക്ലാസ്സിലാ. ട്യൂഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ. അപ്പോൾ രണ്ടുപേരെ വിളിച്ചിട്ട് വരാം. എക്സാം നടന്നുകൊണ്ടിരിക്കുക. അതല്ലെങ്കിലും എല്ലാ എക്സാമിൻ്റെ സമയത്തും ഞങ്ങൾ ആശുപത്രിയിലപ്പോൾ കഴിഞ്ഞ മിഡ് ടേം ഓണം ഓണം എക്സാമിന് മുന്നുള്ള മിഡ് ടേമിനും അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. വയ്യായികകൾ വന്നാൽ എന്താ ചെയ്യും? ഇതൊക്കെ വീട്ടിലത്തെയും രണ്ട് വീട്ടിലത്തെയും പാത്രങ്ങളാണ്. വീട്ടിൽ നിന്ന് ഒരു ദിവസം ചോറ് കൊണ്ടുവന്നു, ഒരു ദിവസം കഞ്ഞി കൊണ്ടുവന്നു. അപ്പം അതിൻ്റെയൊക്കെ പാത്രങ്ങൾ തിരിച്ചു കൊടുക്കാന്ന് വെച്ചിട്ടാണ്.
അതന്നെ പറഞ്ഞ കമ്മലിട്ടിട്ടാണ്.
നിങ്ങളുടെ പരിപാടി മാറ്റിയിട്ടുണ്ട് എട്ടാം തീയതി ശനിയാഴ്ച.
അങ്ങനെ ഞാൻ പിള്ളേരെ വിളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ ആദ്യം ഇന്ന് സൈക്കിളുമ്മേലെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനെയും വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എക്സാം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ബുക്ക് പിടിച്ചിട്ടുള്ള ഇരിപ്പാണ്. ഫുള്ള് പഠിപ്പും കാര്യങ്ങളൊന്നും നടക്കണമെന്നില്ല.
മിന്നുവിൻ്റെ മാതാവിൻ്റെ മിന്നു സ്കൂളിൽ മാതാവായി ഗൈസ്, കാണാനില്ലല്ലോ.
അത്രേ കാണുള്ളൂ. പിന്നെ പിന്നെ ഫേസ് ഫോക്കസ് ചെയ്യുന്നുണ്ട്.
നീങ്ങിന്ന്.
ആ മിന്നു മാതാവ്. കുഞ്ഞിൻ്റെ ഡ്രസ്സ് കാണിച്ചു കൊടുത്ത് അച്ഛൻ മേടിച്ചു വന്നത്. അച്ഛൻ മേടിച്ചു വന്ന നൈറ്റ് ഡ്രസ്സാണ് ഗൈസ്. ഞങ്ങൾ ഇട്ടുണ്ടത്.
വലിയേട്ടൻ.
ആടാ ആടാ, ഈ പാത്രം കൊണ്ടൊക്കോ, ഇന്നാ ഈ പാത്രം കൊണ്ടൊക്കോ, കൊണ്ടുപോകാൻ പറ്റോടി? കൊടുത്തേ.
ആദ്യ സൈക്കിള്.
പരീക്ഷ ഇങ്ങനെ. ബൈ. ബട്ടർ ചിക്കൻ മേടിച്ചു പോയിട്ട്. എന്നാ ചപ്പാത്തി ചുട്ടാ.
പിന്നെ ഈ ക്ലീനിങ്ങിൻ്റെയും അടുക്കി പെറുക്കലിൻ്റെയും ഇടയിൽ ഫുഡ് കുക്ക് ചെയ്യാനെന്നുള്ള ഔത് എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബട്ടർ ചിക്കൻ പോയി മേടിച്ചു. ഇവിടെ എല്ലാവർക്കും ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിച്ചായിരുന്നു ഞാൻ പോയിട്ട്. പിന്നെ ചപ്പാത്തി ഇവിടെ കുക്ക് റെഡി ടു കുക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചുട്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. എൻ്റെ ക്ഷീണം മൊത്തം എൻ്റെ കണ്ണിൽ കാണാം കേട്ടോ. എൻ്റെ കണ്ണ് പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ, കണ്ണിൽ എൻ്റെ ക്ഷീണം വേഗം തിരിച്ചറിയാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് കഴിഞ്ഞിട്ടും എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഇന്ന് കെടുക്കാനായിട്ട്. കാരണം നെക്സ്റ്റ് ഡേ സ്കൂളുള്ള ദിവസം, കാരണം ഇത്രയും ദിവസം അമ്മ ഉള്ളതുകൊണ്ട് തന്നെ ആ കാര്യമൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അമ്മ എല്ലാ കാര്യങ്ങളും എന്താ പറയുക, ഞാൻ വിളിച്ച് പോലും ചോദിക്കേണ്ടാത്ത രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെ സ്കൂളിലേക്ക് കൊണ്ടുവന്നാക്കലും കൊണ്ടുവരലും വരെ അച്ഛനായിട്ടായാലും ആദീനെ കാലത്തോട് കൊണ്ടുവന്നാക്കണം, തിരിച്ച് കൊണ്ടുവരണം, ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ദേ കിച്ചണൊക്കെ ഒതുക്കാൻ നിന്നു കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പാത്രങ്ങളൊക്കെ കൊണ്ടുപോകുമല്ലോ, അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ എല്ലായിടത്തേക്കും തിരിച്ചു കൊടുത്തായിരുന്നു. പിന്നെ ഞങ്ങളുടേതായ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒതുക്കി വെച്ചോണ്ട് തന്നെ എൻ്റെ വലിയൊരു പണി ഇവിടെ അവസാനിച്ചു. ഞാൻ എൻ്റെ കൊണ്ടുപോയ ബാഗൊക്കെ ഞാൻ ക്ലിയർ ചെയ്തായിരുന്നു കേട്ടോ. മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ കഴുകാനുള്ള കൊട്ടയിലാക്കി വെച്ചിട്ടാണ് ഇനി നാളെ കഴുകാം. കാരണം രാത്രി വാഷിംഗ് മെഷീൻ പോലെയുള്ള ഐറ്റംസ് അധികം ഉപയോഗിക്കരുതെന്നാണ് അബ്ചേട്ടൻ്റെ ഓർഡർ. മോട്ടർ അടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ മാക്സിമം ഞാൻ അത് ശ്രദ്ധിക്കാൻ നോക്കാറുണ്ട്. അതൊക്കെ പകൽ തന്നെ കൂടുതലും ചെയ്യാൻ ശ്രമിക്കാറ്. പിന്നെ അങ്ങനെ അത്യാവശ്യം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ അത് യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ കിച്ചണും കാര്യങ്ങളൊക്കെ ഒതുക്കാൻ നിന്നു. കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് തന്നെ കിച്ചണിൽ വലിയ പണികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ബെഡ്റൂമൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക പൊടിയൊക്കെ തട്ടണമെന്നുണ്ടായിരുന്നു. നമ്മൾ കിടക്കണേൻ്റെ ആ ഭാഗത്തും വിൻഡോസിലൊക്കെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ കിച്ചൺ വേഗം ഒതുക്കാൻ നിൽക്കണത്. പിന്നെ എൻ്റെ സൗണ്ട് ഭയങ്കര ഒരു കരകരപ്പും ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ എക്സ്പോൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അഞ്ച് ദിവസത്തെ എക്സ്പോ ഒക്കെ കഴിഞ്ഞ് എന്താ പറയുക, തൊണ്ടയൊക്കെ ഒട്ടും സുഖമില്ലാണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു ബിഗ് ബോസ് ഹൗസ് പോലെയായിരുന്നു എക്സ്പോൻ്റെ സ്റ്റോളുകൾ. ആ ലൈറ്റും എ സിയും എന്താ പറയുക ഫുൾ ടൈം അതിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് ഒട്ടും സുഖമില്ല. അപ്പോൾ അത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ വോയിസ് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങോട്ട് സഹിക്കണില്ല. പക്ഷേ എന്നൊക്കെ ഞാൻ ഇനി ഈ വ്ളോഗൊക്കെ കുറേ ലേറ്റായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ട് കാര്യമില്ലല്ലോ. പിന്നെ അങ്ങോട്ട് സെറ്റായി വരുന്നുള്ളൂ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എൻ്റെ വോയിസിലുണ്ടാവും. എന്താ പറയുക, ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ പ്ലീസ് ഇഗ്നോർ. അപ്പോൾ അതേ ആദ്യം മാമിയൊക്കെ ഫുഡ് കഴിച്ച് എനിക്ക് വന്നിട്ടുണ്ട്. അവർ ഉപ്പുമുളകും കണ്ടുകൊണ്ട് തന്നെയാണ് എന്നത്തെയും പോലെ ഫുഡൊക്കെ കഴിച്ച് വന്നേക്കുന്നത്.
അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ പുതിയത് വിരിച്ച് കഴിഞ്ഞാൽ ഇരിക്കണ ഇരിപ്പ് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു കാര്യമാണ് കേട്ടോ. ഇന്നത്തെ ഒരു അങ്കം വെട്ട് കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ തുടക്കൽ ആദ്യക്കുട്ടൻ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്ക് തുടച്ചരാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അവനാണ് എൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഹെൽപ്പർ. ഞാനിത് എപ്പോഴും പറയുന്നതാണ്, അവനാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ അമ്മ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്ന ആൾ. അപ്പോൾ എൻ്റെ എംബ്രോയിഡറിയുടെ റിങ് പൊട്ടിപ്പോയിണ്ടായിരുന്നു. ഹോസ്പിറ്റൽ റൂമിൽ ബോറടിച്ചപ്പോൾ ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് കാറിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നേ, ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് തുണി വെച്ച് ടൈറ്റ് ചെയ്ത് വന്നപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, അതിൻ്റെ ഒരു എൻ്റെ ഭാഗം പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഷഞ്ജുനെ ഫെജിയിൽ പോയപ്പോൾ എനിക്കത് വാങ്ങി വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇൻസുലേഷൻ ടൈപ്പ് ചുറ്റാണ് കേട്ടോ. കാരണം ഇൻസുലേഷൻ ചുറ്റിയാലാണ് നമുക്ക് തുണികളൊക്കെ നല്ല രീതിയിൽ അത് ഫിക്സ് ചെയ്യിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ തുണികളൊക്കെ ചിലപ്പോൾ പിന്നിപ്പോവും. അപ്പോൾ ഞാനത് ചുറ്റാണ്. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഈ വയ്യാണ്ടായിട്ടും ഞാനിതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് എന്താ പറയുക, എൻ്റെ ഇതിൻ്റെ ചെറിയ റിങ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇത് വലുതൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ നമുക്കൊരു സ്റ്റാൻഡൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിലൊക്കെ ഇരുന്ന് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് രണ്ട് ക്ലാസ് ഇതേ ഇപ്പം മിസ്സായി പോയായിരുന്നു. പക്ഷെ ഞാനത് നെക്സ്റ്റ് ക്ലാസ്സിലിരുന്ന് ഞാൻ അത്യാവശ്യം ഒന്ന് കവറപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോഴേക്കും അഭിചേട്ടനും പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ ഏറ്റവും ലൂസുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടു. ഭയങ്കര ബോഡിയൊക്കെ ഭയങ്കര ചൂടായിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, മൊത്തത്തിലൊരു എന്താ പറയുക ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
നെക്സ്റ്റ് ഇനി.
എക്സ്പോ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാറുണ്ടെങ്കിൽ like, share and subscribe. Okay, bye. Thanks for watching.